മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ദുരന്തം നടന്നിട്ട് ഒരു വർഷമായിട്ടും തീരുമാനമെടുത്തില്ലേ എന്ന് കോടതി ചോദിച്ചു. ഈ മാസം 13-നകം ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാനും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. KM Umesh വിവരങ്ങൾ നൽകും.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയാണ് ഇന്ന് കേന്ദ്ര സർക്കാരിനോട് ഈ ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ വീണ്ടും അവരുടെ നിലപാട് എന്താണ് എന്ന് ഹൈക്കോടതി ചോദിച്ചത്. ഇക്കാര്യത്തിൽ മുൻ നിലപാട് കേന്ദ്ര സർക്കാർ ആവർത്തിക്കുക തന്നെയാണ് ഉണ്ടായത്. അതായത് കേന്ദ്ര എക്സ്പെൻഡിച്ചർ മന്ത്രാലയം ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് ഇന്ന് കേന്ദ്ര സർക്കാർ കോടതി അറിയിച്ചത്. ദുരന്തം നടന്നിട്ട് ഒരു വർഷമായെന്നും ഇനി എപ്പോൾ തീരുമാനമെടുക്കും എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. ഒപ്പം ഈ കേരള ബാങ്ക് ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളിയ കാര്യവും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കോടതി പറഞ്ഞത് സംസ്ഥാനത്തെ ബാങ്കുകൾ ഇങ്ങനെ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളിയെന്നും അത് മാതൃകയാക്കിക്കൂടെ എന്നും ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. ഇതിനിടെ സംസ്ഥാന സർക്കാർ അവരുടെ നിലപാട് അറിയിച്ചു. ഈ കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം എന്താണെങ്കിലും അത് പെട്ടെന്ന് അറിയിക്കണം എന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനനുസരിച്ച് സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ ആകും എന്നും അഡ്വക്കേറ്റ് ജനറൽ ഇന്ന് കോടതിയെ അറിയിക്കുകയുണ്ടായി. തുടർന്ന് ഈ മാസം 13-നകം, ഓഗസ്റ്റ് 13-നകം ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാൻ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിക്കുകയായിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള അവഗണനയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് കോടതിയിൽ കണ്ടത് എന്ന് മന്ത്രി കെ രാജൻ ഇന്ന് പ്രതികരിക്കുകയുണ്ടായി. ഇത്തരത്തിൽ 13-ാം തീയതിക്കകം ഈ കാര്യത്തിലൊരു തീരുമാനം അറിയിക്കണമെന്ന കോടതി നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും മന്ത്രി ഇന്ന് പറയുകയുണ്ടായി. അതേസമയം
തീർച്ചയായും ഉമേഷ്, എന്തായാലും ദുരന്തം നടന്ന ഒരു വർഷത്തിന് ശേഷവും ഈ ബാങ്ക് വായ്പയുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാത്ത കേന്ദ്രത്തിനെതിരെ കോടതി വലിയ വിമർശനം ഉയർത്തുന്നു. KM ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.